നമസ്കാരം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ വസ്തുക്കളാണിവ. ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ് സിറിസ് എന്ന ആദ്യ ഛിന്നഗ്രഹം ജുസപ്പെ പിയാറ്റ്സി കണ്ടെത്തുന്നത്. ഇത് ഒരു ഗ്രഹമാണെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. ഇതിനുശേഷം നിരവധി ഛിന്നഗ്രഹങ്ങളെ മനുഷ്യൻ കണ്ടെത്തി. ഇവ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശബിന്ദുക്കളായാണ് അക്കാലത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാണാൻ സാധിച്ചിരുന്നത്. എങ്കിലും നക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ചലനം കാണുവാൻ എളുപ്പമായിരുന്നു. മനുഷ്യന് കേൾക്കാനും കാണാനും കൗതുകം ഏറെയാണെങ്കിലും ഛിന്നഗ്രഹമെന്നത് ഒരു പരിധിവരെ അപകടമാണ് എന്ന് പറയേണ്ടി വരും. ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചാലുള്ള അവസ്ഥ അത്രയ്ക്കും ഭീകരമാണ്. ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അന്തരീക്ഷത്തിൽ പൊടിയും പുകയും ഉയരുകയും സൂര്യപ്രകാശം താഴേക്ക് എത്തുന്നത് തടയുകയും ചെയ്യും. ഇതോടെ ഭൂമിയിലെ മൊത്തം താപനില കുറയുകയും ചെയ്യും. ഈ സംഭവം പല ജീവജാലങ്ങളുടെയും ജീവന് ഭീഷണിയായി മാറിയേക്കാം. ഉദാഹരണത്തിന്, ഒരു കെട്ടിടത്തിൻ്റെ വലിപ്പത്തിലുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണ് എങ്കിൽ അത് ചെറിയൊരു നഗരത്തെ തകർത്തേക്കാം. ഇരുപത് നില കെട്ടിടത്തിൻ്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അത് ചെറിയൊരു രാജ്യത്തെ തന്നെ പൂർണ്ണമായി നശിപ്പിച്ചേക്കാം. എന്നാൽ ഭൂമിയിൽ അല്ലെങ്കിൽ ചന്ദ്രനിൽ പതിക്കാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങൾ നമ്മുടെ കണ്ണുകളിൽ ഉടക്കിയിരുന്നില്ല. എന്നാൽ ആ ആശ്വാസകരമായ വസ്തുത നിലവിൽ അവസാനിച്ചിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഭൂമിയിലോ അല്ലെങ്കിൽ ചന്ദ്രനിലോ ഇടിക്കാൻ വളരെ സാധ്യതയുള്ള ഛിന്നഗ്രഹത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുകയാണ്. Twenty twenty four Y R four എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാതെ പോയാലും നമ്മുടെ ഉപഗ്രഹങ്ങൾക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ബഹിരാകാശ യാത്രികർക്കും അപകടം സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അടുത്തിടെ ഈ ഛിന്നഗ്രഹത്തെക്കുറിച്ച് നടത്തിയ പുതിയ നിരീക്ഷണങ്ങളിൽ നിന്ന് അത് ചന്ദ്രനിൽ ഇടിക്കാനുള്ള സാധ്യത മൂന്ന് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് നാല് ദശാംശം മൂന്ന് ശതമാനമായി വർദ്ധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അത് ഭൂമിയുമായി കൂട്ടിയിടിക്കുമെന്ന് കരുതിയിരുന്നുവെങ്കിലും പിന്നീടുള്ള കണക്കുകൂട്ടലുകൾ ഭൂമി സുരക്ഷിതമാണെന്ന് തെളിഞ്ഞു. പക്ഷേ ചന്ദ്രൻ സുരക്ഷിതമല്ല. ചന്ദ്രനുമായി കൂട്ടിയിടിക്കുകയാണ് എങ്കിൽ ആറ് ദശാംശം അഞ്ച് മെഗാടൺ ടി എൻ ടിക്ക് തുല്യമായ ഊർജം ഛിന്നഗ്രഹം പുറത്തുവിടുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിൽ പതിച്ച അണുബോംബ് പുറത്തുവിട്ട ഊർജത്തേക്കാൾ വളരെ കൂടുതലാണിത്. അന്ന് ഏകദേശം ദശാംശം പൂജ്യം ഒന്ന് അഞ്ച് മെഗാടൺ ടി എൻ ജി ആയിരുന്നു പുറത്തു വന്നത്.
ഈ ഛിന്നഗ്രഹം ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏകദേശം ഒരു കിലോമീറ്റർ വ്യാസമുള്ള ഒരു ഗർത്തം സൃഷ്ടിക്കും. ഛിന്നഗ്രഹ ഇടിവ് മൂലമുണ്ടാകുന്ന അവശിഷ്ടങ്ങൾക്ക് നൂറ് കോടി കിലോഗ്രാം ഭാരം വരും. ചന്ദ്രനിലെ വസ്തുക്കൾ ദിവസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഭൂമിയിൽ പതിക്കുന്നത് തുടരുന്ന ഒരു പ്രശ്നമായിരിക്കും ഭൂമി പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വരിക. ഭൂമിക്ക് മുകളിലൂടെ പറക്കുന്ന ഉപഗ്രഹങ്ങൾക്ക് തൽഫലമായി ഉണ്ടാകുന്ന ഉൽക്കാശിലകളിൽ നിന്ന് കേടുപാടുകൾ സംഭവിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. Web desk Tatwamayi News.